ബ്യൂട്ടി പാർലറൊക്കെ പോയി ഒരുപാട് പൈസ ചിലവാക്കി Hydra facial ചെയ്യുന്നതിന് പകരം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ്. 4 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. 2 സ്പൂൺ പാലിലേക്ക് 1 സ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യാം. Hydra facial എന്ന് പറഞ്ഞാൽ സ്കിൻ ഹൈഡ്രേറ്റ് ആയി വെക്കാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. എന്നെങ്കിലാണ് നമ്മുടെ സ്കിന്നൊക്കെ ഹൈഡ്രേറ്റ് ആയിരിക്കുക. എന്നിട്ടൊരു കോട്ടൺ തുണി ഇതിൽ മുക്കി ഇങ്ങനെ കുറച്ച് നേരം വെക്കുക. ഈ തുണി ഉപയോഗിച്ചിട്ടൊക്കെ ഫേസിന് നല്ലൊരു ക്ലെൻസിങ് കൊടുക്കാം. ഓണത്തിന് സുന്ദരിയൊക്കെ ആയിട്ടൊന്ന് ഒരുങ്ങണ്ട. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് Hydra facial വീട്ടിലിരുന്ന് ചെയ്യാം. അധികം പൈസ ചിലവൊന്നുമില്ല. ഫസ്റ്റ് സ്റ്റെപ്പായി ക്ലെൻസിങ് കഴിയുന്നതോട് കൂടിയിട്ടാണ് നമ്മുടെ ഫേസിലെ എല്ലാ അഴുക്കും പോകുന്നതായിരിക്കും. ഫേസ് ക്ലീനായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തുണിയിൽ കാണാൻ പറ്റും നമ്മുടെ ഫേസിലത്തെ അഴുക്ക് ഒട്ടും തന്നെ അഴുക്കുണ്ടാവില്ല ഈ ഫസ്റ്റ് സ്റ്റെപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ. ഫേസിലത്തെയും കഴുത്തിലത്തൊക്കെ എല്ലാ അഴുക്കും പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫേസിൽ ഒട്ടും തന്നെ അഴുക്കില്ല, ഫേസ് ക്ലീൻ ആയിരിക്കുകയാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിനൊരു നല്ലൊരു ക്ലീനിങ് തന്നെയാണ് കേട്ടോ കിട്ടിയത്. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യാം. സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് ഫേസിന് നല്ലൊരു മസാജ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി 2 സ്പൂൺ പാലിലേക്ക് 1 സ്പൂൺ ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം നമ്മുടെ കടലമാവ് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കടലമാവ് ഇല്ലാത്ത കാരണമാണ് ഞാൻ ഗോതമ്പ് പൊടി ആഡ് ചെയ്യുന്നത്. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇത് വന്നിട്ട് നല്ലൊരു മസാജിങ് പാക്കാണ്. പാലിങ്ങനെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുക. നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലൊരു മസാജിങ് പാക്കാണ്. ഫേസിന് നല്ലൊരു മസാജ് ഒരു 15 മിനിറ്റ് കൊടുക്കുക കേട്ടോ. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നന്നായി റിമൂവ് ആയിക്കോളും. 15 മിനിറ്റ് മസാജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്കിൻ വാഷ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നല്ലൊരു ഗ്ലോയിങ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് നമ്മുടെ ഫേസിന് വന്നിട്ട് കഴുത്തിലത് നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. ഞാനൊരു ഫിൽറ്റർ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. മൂന്നാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് നമുക്ക് വേണ്ടത് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ. 1 സ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ aloe vera gel add ചെയ്ത് കൊടുക്കാം. ബീട്രൂട്ടിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതതിലെടുത്താൽ മതി കേട്ടോ. 1 സ്പൂൺ വന്നിട്ട്. പിന്നെ വന്നിട്ട് 1 സ്പൂൺ ഗ്ലിസറിനാണ് വേണ്ടത്. 1 സ്പൂൺ റോസ് വാട്ടർ. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ഐറ്റംസും കൂടി ആഡ് ചെയ്യണം. നമ്മുടെ 1 സ്പൂൺ അരിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഈ പാക്ക് വന്നിട്ട് ഡെയിലി യൂസ് ചെയ്താൽ അത്രത്തോളം നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മുടെ കരിമങ്കലൊക്കെ നന്നായി മാറിക്കിട്ടും ഈ പാക്ക് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. മുഖക്കുരു വന്ന കറുത്ത പാടുകളൊക്കെ നന്നായി മാറുന്നതായിരിക്കും. ഇത് ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഡ്രൈ ആകുമ്പോൾ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കഴുകി കൊടുക്കാവുന്നതാണ്.
നമ്മുടെ പാക്ക് വന്നിട്ട് ഒരുവിധം ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്ത് വന്നപ്പോൾ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു നിറം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ പിങ്ക് കളറൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഫേസിന്. പക്ഷെ നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾ ഒരു വട്ടെങ്കിലും ചെയ്ത് നോക്കി നോക്കുക, എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഈ മൂന്നാമത്തെ സ്റ്റെപ്പൊക്കെ കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് എത്രത്തോളം നിറം കിട്ടുന്നുണ്ടെന്ന്. നമ്മുടെ ഹൈഡ്രാ ഫേഷ്യലത്തെ നാലാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് ഒരു സ്പൂൺ മുൾട്ടാനി മിട്ടിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ മുൾട്ടാനി മിട്ടി തന്നെ എടുക്കണം, ഗ്ലിസറിനും വേണം കേട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്തൊരു 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. ഹൈഡ്രാ ഫേഷ്യൽ നമ്മുടെ ബ്യൂട്ടി പാർലറൊക്കെ പോയി ചെയ്യുമ്പോൾ നല്ലൊരു പൈസ തന്നെ വരും. നമ്മുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ലൊരു സ്കിന്നിന് തിളക്കം കിട്ടുന്നതാണ്. നമുക്കപ്പോൾ ഈ പാക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് ഒരു 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. എൻ്റെ അടുത്ത് മോള് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളോട് തന്നെ ഞാനിങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറയണത് കേട്ടോ. നമ്മുടെ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കാരണം ഡ്രൈ ആവില്ല. നമുക്കിപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാം. ഞാനിപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കണ്ടാൽ മനസ്സിലാവും നല്ലൊരു നിറം കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് വന്നപ്പോൾ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാവില്ല. അപ്പോൾ നിങ്ങൾ ഒരു വട്ടെങ്കിലും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക, എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അത്രയ്ക്ക് നല്ലൊരു ഫേഷ്യലാണ് കേട്ടോ അത് വന്നിട്ട്. ഓണത്തിനൊപ്പം സുന്ദരിയായിട്ട് അടിച്ച് പൊളിക്കാൻ ഈ ഫേഷ്യലൊന്ന് വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ. പിന്നെ എല്ലാവരുടെ ഓണമൊക്കെ എവിടെ വരെയായി? എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ഓണം കേട്ടോ. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.